വരുന്ന ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ചില പ്രധാന ഇവന്റുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ജൂൺ ഇരുപത്തൊന്നാം തീയതി അവസാനിച്ച ആഴ്ച മാർക്കറ്റ് തികച്ചും കൺസോളിഡേഷൻ റേഞ്ചിലായിരുന്നു. വീക്ക്ലി ബേസിസിൽ നിഫ്റ്റി പൂജ്യം പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം ഉയർന്ന് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റൊന്നിലും മിഡ് ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് നാല് ശതമാനവും സ്മാൾ ക്യാപ് ഇൻഡെക്സ് ഒരു ശതമാനവും ഹയർ സൈഡിൽ ക്ലോസിംഗ് നൽകി. എൻ ഡി എ ഗവൺമെൻറ് രൂപീകരിച്ചതിന് ശേഷം കൺസോളിഡേഷൻ ഫേസിലും ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലുകളിൽ പ്രോഫിറ്റ് ബുക്കിങ്ങും നടത്തുന്ന രീതിയിലുള്ള ഒരു ട്രെൻഡാണ് മാർക്കറ്റ് ഫോളോ ചെയ്തു വരുന്നത്. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ബഡ്ജറ്റ് വരുന്നതോടുകൂടി ബഡ്ജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളായിരിക്കും വരുന്ന ആഴ്ച മാർക്കറ്റിനെ പ്രധാനമായും ഡ്രൈവ് ചെയ്യുക. ശനിയാഴ്ച നടന്ന ജി എസ് ടി കൗൺസിൽ മീറ്റിംഗിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഗ്ലോബൽ മാർക്കറ്റിൻ്റെ ഇമ്പാക്റ്റും മാർക്കറ്റിനെ വരും ദിവസങ്ങളിൽ സ്വാധീനിക്കും. അമേരിക്കയുടെ G D P data June ഇരുപത്തേഴാം തീയതിയാണ് പുറത്തു വരുന്നത്. Quarter four G D P data G D P ഡേറ്റയ്ക്കനുസരിച്ച് American market react ചെയ്യാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇക്കോണമി ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനം വളർച്ചയായിരുന്നു കൈവരിച്ചത്. മാർക്കറ്റ് എക്സ്പെക്ടേഷനുമായി ഇൻലൈനായ ഡേറ്റയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കൻ മാർക്കറ്റിൽ U S G D P record ചെയ്തത്. അതോടൊപ്പം തന്നെ അമേരിക്കയിലെ ബാങ്കുകളുടെ സ്ട്രെസ് ടെസ്റ്റ് റിസൾട്ടും ജൂൺ ഇരുപത്തേഴാം തീയതി പുറത്തുവരും. നൂറ് ബില്യൺ ഡോളറിന് മുകളിൽ ആസ്തിയുള്ള ബാങ്കുകളുടെ സ്ട്രെസ് ടെസ്റ്റ് റിസൾട്ടായിരിക്കും ജൂൺ ഇരുപത്തേഴാം തീയതി പുറത്തു വരിക. കടുത്ത മാസ് കടുത്ത സാമ്പത്തിക മാന്ദ്യമുണ്ടായാലും ബാങ്കുകൾക്ക് ലോൺ നൽകാനുള്ള ശേഷിയുണ്ടോ, ബാങ്കുകൾക്ക് നൽകിയ റോൺ ലോൺ റിക്കവർ ചെയ്യാനുള്ള ശേഷിയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും സ്ട്രെസ് ടെസ്റ്റ് വഴി പരിഗണിക്കുക. ഇതിനനുസരിച്ച് U S banking and finance സെക്ടറിലെ സ്റ്റോക്കുകൾ റിയാക്ട് ചെയ്യും. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ നിന്നും അല്ലെങ്കിൽ യു എസ് മാർക്കറ്റിൽ നിന്നും മറ്റ് ചില പ്രധാന എക്കണോമിക് ഡേറ്റകൾ കൂടി വരാനുണ്ട്. മെയ് മാസത്തെ പേഴ്സണൽ ഇൻകം ആൻഡ് സ്പെൻഡിംഗ് ഡേറ്റയും രണ്ടായിരത്തി ഇരുപത്തിനാല് കറണ്ട് ഇയറിലെ കൺസ്യൂമർ റിയൽ സ്പെൻഡിംഗ് ഡേറ്റയും പുറത്തുവരും. ഏഷ്യൻ മാർക്കറ്റിൽ നിന്നും ജപ്പാന്റെ retail sales, unemployment rate, construction order number തുടങ്ങിയ ഡേറ്റകളാണ് പുറത്തു വരാനിരിക്കുന്നത്. ഡൊമസ്റ്റിക് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം current account and external ഡെപ്റ്റ് പൊസിഷൻ, അതായത് മാർച്ച് മാസത്തെ current account and external ഡെപ്റ്റ് പൊസിഷൻ ഡേറ്റ ഫ്രൈഡേ പുറത്തു വരും. കൂടാതെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഡേറ്റയും ഇൻഫ്രാസ്ട്രക്ചർ ഔട്ട്പുട്ട് ഡേറ്റയും ജൂൺ ഇരുപത്തെട്ടാം തീയതി പുറത്തുവരും. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബൈയിങ് സെല്ലിംഗ് ആക്ടിവിറ്റി മാർക്കറ്റിനെ ഫ്രീക്വൻ്റായി സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ കഴിഞ്ഞ ആഴ്ച ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടിയുടെ ബൈയിങ് നടത്തിയെങ്കിലും എൻറ്റയർ മന്തിലെ പെർഫോമൻസ് നോക്കിയാൽ എഫ് ഐ എസ് സെല്ലിംഗ് സൈഡിലാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ കഴിഞ്ഞ ആഴ്ച ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടിയുടെ ബൈയിങ് നടത്തുകയും എൻറ്റയർ മന്തിൽ ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് കോടിയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു.
വരുന്ന ആഴ്ച പ്രധാനമായും പത്ത് I P ഒകളും മാർക്കറ്റിനെ സ്വാ മാർക്കറ്റിനെ സ്വാധീനിക്കും. ഇതിലേറ്റവും പ്രധാനം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ I P O ആയ അലൈഡ് ബ്ലെൻഡേഴ്സ് ആൻഡ് ഡിസ്റ്റിലേഴ്സിൻ്റെ I P O ആണ്. ജൂൺ ഇരുപത്തഞ്ചാം തീയതിയാണ് I P O തുടങ്ങ I P O തുടങ്ങുന്നത്. വ്രജ് അയൺ ആൻഡ് സ്റ്റീലിൻ്റെ നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയുടെ I P O June ഇരുപത്താറാം തീയതിയും സ്റ്റാൻലി ലൈഫ് സ്റ്റൈലിൻ്റെ I P O June ഇരുപത്തഞ്ചാം തീയതി അവസാനിക്കുകയും ചെയ്യും. D development engineers and Acme Fintrade എന്ന കമ്പനി ജൂൺ ഇരുപത്താറാം തീയതി മാർക്കറ്റിൽ ലിസ്റ്റാകും. വരുന്ന ആഴ്ചയും മാർക്കറ്റ് ഒരു പ്രത്യേക റേഞ്ചിനുള്ളിൽ കൺസോളിഡേറ്റ് ചെയ്യും എന്നാണ് അനലിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് മുതൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റൻപത് മാർക്കറ്റിൻ്റെ ഒരു പ്രധാന ക്രൂഷ്യൽ റെസിസ്റ്റൻസ് സോണായിരിക്കും. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റൻപതിന് മുകളിൽ ബ്രേക്കൗട്ട് വന്നാൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് വരെ മാർക്കറ്റ് ഉയരാൻ സാധ്യതയുണ്ട്. അതേസമയം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് തുടങ്ങിയ ലെവലുകൾ മാർക്കറ്റിൻ്റെ സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.